ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? അപ്പോൾ പിന്നെന്താണ്, അങ്ങനെ രാവിലെ ജോലിക്കൊക്കെ പോയിട്ട് വന്നു. ഇന്ന് ജോലി നമുക്ക് നമ്മൾ സ്കൂളിലെ ചേച്ചിയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ ചെന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ ഇവിടുത്തെ അത്യാവശ്യം ഒരു ഇതെല്ലാം അന്നേരം കൊണ്ട് ഒതുക്കി. മറ്റേ നമ്മൾ ധൃതി പിടിച്ചാണല്ലോ ചെയ്യുന്നത്. എങ്കിലും പോകാൻ സമയമായപ്പോൾ നമ്മൾ ധൃതി പിടിച്ചാണ് ഓടിയത്. അങ്ങനെ അവിടെ പോയി വീടൊക്കെ തൂത്തുവാരി തുടച്ചു. പിന്നെന്താണ്, മേളിലൊക്കെ കുറച്ച് പോച്ച പറിക്കാനുണ്ടായിരുന്നു, അതൊക്കെ പറിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പോന്നു. പിന്നെ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടത് കേട്ടോ കൂട്ടുകാരെ. ഇന്നലെ ഏട്ടൻ്റെ പെങ്ങടെ മോൻ്റെ പിറന്നാളൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ വൈകുന്നേരം ഞങ്ങൾ പോകുന്നില്ല എന്ന് വിചാരിച്ചിരുന്നായിരുന്നു. കാരണം ജോലിയെല്ലാം കഴിഞ്ഞ് വന്ന് ഇവിടെ നമ്മൾ ജോലി അപ്പോൾ കുറച്ച് വിറകൊക്കെ കിടന്ന് മുറ്റത്ത് കിടന്ന് അതെല്ലാം ഒടിച്ച് പെറുക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് ഇതിനിടയ്ക്ക് റേഷൻ കടയിൽ പോയി. അപ്പോൾ ഇതെല്ലാം ഓട്ടം കഴിഞ്ഞ് വരുമ്പോൾ നമ്മളങ്ങ് ക്ഷീണിക്കും. കാരണം നമ്മുടെ മുറ്റത്തു നിന്നല്ല നമ്മൾ വണ്ടിയിൽ പോകുന്നത്, നമ്മൾ ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കണം. മഴയൊക്കെയാണെങ്കിൽ പെട്ടുപോകും. നമ്മൾ വണ്ടിയിലാണ് പോയി വരുന്നതെങ്കിൽ തന്നെയും എനിക്കിപ്പോൾ അങ്ങ് ഭയങ്കര മടിയാണ് കൂട്ടുകാരെ ഓരോന്നിനും. നമ്മൾ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഇവിടുത്തെ പണിയും കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമൊക്കെ, അത് അങ്ങ് പത്തനംതിട്ടയ്ക്ക് അപ്പുറം പോകണം. അപ്പോൾ ആ കാരണത്താലൊക്കെ ഞാൻ മടിച്ച് പോകാതിരുന്നു. പക്ഷേ അവൾ വാ വാന്ന് കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പിന്നെ നാത്തൂന് പിന്നെ നമ്മളെങ്ങനെ പോകാതിരിക്കുന്നത്, നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ നമ്മളെ വിളിക്കുന്നത്. പിന്നെ അങ്ങനെ പിന്നെ എട്ടര കഴിഞ്ഞപ്പോഴാണ് ഇവിടുന്ന് എട്ട് മണി എട്ടര എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടുന്ന് ഞങ്ങൾ പോകുന്നത്. പിന്നെ അങ്ങനെ പോയി, കുഞ്ഞിൻ്റെ പിറന്നാളായിരുന്നു. അങ്ങനെ പോയിട്ട് വന്നു. കുഞ്ഞിനൊന്നും ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തില്ല കേട്ടോ. കാരണം പടയെന്നാണ് അറിഞ്ഞതും പോയത്. പക്ഷേ അതിന് മുമ്പ് മറന്നുപോയി ഞങ്ങൾ ഇവൻ്റെ കാര്യം, പിറന്നാളിൻ്റെ കാര്യം ഇവൻ പറഞ്ഞായിരുന്നു, പക്ഷെ ഞങ്ങൾ മറന്നുപോയി. അങ്ങനെ ഞങ്ങൾ പോയി. പിന്നെ അവിടെ കേക്കൊക്കെ മുറിച്ച് അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കൂട്ടുകാരെ. പക്ഷേ ഞാൻ രാവിലെ എല്ലാം വീഡിയോ എല്ലാം ശരിയാക്കി ഇട്ടിട്ട് കിടന്നുറങ്ങി. രാവിലെ ഞാൻ വീഡിയോ ഇട്ടപ്പം സൗണ്ടില്ല, ഒന്നും. അയ്യോ എൻ്റെ കൈയുടെ ഇവിടെ നീരാ കൂട്ടുകാരെ, എന്താണെന്നറിയാമോ? ഇന്ന് ഇന്ന് ഒരു കയ്യാലയുടെ അവിടെ നിന്നിട്ടേ ഒരു ആഞ്ഞിലി മരം ചെറുതുണ്ടായിരുന്നു, അതിങ്ങനെ ഇരുമ്പ് വെച്ച് വെട്ടി വെട്ടി ഇങ്ങനെ ഒടിച്ചതാണ്. അന്നേരം പിന്നെ കണ്ടോ പുഴയുടെ അവിടെ നീരിരിക്കുന്നുണ്ടോ. അന്നേരം കഷ്ടമാണ് എൻ്റെ കാര്യം. അന്നേരം ചവിട്ടി നിന്ന കല്ലങ്ങ് ഇടിഞ്ഞ് ഇടിഞ്ഞ് അപ്പം ഞാനിങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കൈ അങ്ങനെ ആയം അങ്ങനെ പോയിട്ട് അങ്ങനെ ചെന്ന് ആ ആഞ്ഞിലിയിലോട്ട് അങ്ങ് ഇടിച്ച്. അപ്പോൾ ഈ ഭാഗം ഇടിച്ചത്. എൻ്റെ ഫോണിനെന്തോ കംപ്ലൈൻറ്റ്, അതിങ്ങനെ ഒരുമാതിരി മഞ്ഞ കളർ പോലൊക്കെ വരുന്നത്. കൈ ഇടിച്ച് ആ മരത്തിലങ്ങ് പിടിച്ച് നിന്ന്, അല്ലാതെ ഞാൻ താഴെ കുഴിയിൽ പോയേനെ. അങ്ങനെ അതുകൊണ്ട് കൈക്ക് ഒരു വേദനയുണ്ട്. വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ഇങ്ങനെ വെക്കുമ്പോഴൊക്കെ ഭയങ്കര ഒരു വേദനയുണ്ട് കണ്ടോ. അവിടെ അങ്ങോട്ടും അങ്ങോട്ട് മടങ്ങാൻ പാടാ, വേദനിക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഇങ്ങനെ മടക്കുമ്പോൾ ദേ ഈ രണ്ട് വിരലിന് വേദന വരുന്നുണ്ട്.
പിന്നെ ആ അത് പറഞ്ഞു വന്നത്, അപ്പം നമ്മൾ പിന്നെന്താണ് അങ്ങനെ വീഡിയോ ഇട്ടാൽ വീഡിയോയ്ക്ക് സൗണ്ടും ഇല്ല ഒന്നുമില്ല എൻ്റെ കൂട്ടുകാരെ. ഞാൻ പിന്നെ മൂന്നാലീട് ഞാനിങ്ങനെ നോക്കി വീഡിയോ എടുത്തിട്ട് പിന്നെയും ഇൻഷോട്ടിൽ കയറി അത് വലുതാക്കി സൗണ്ടൊക്കെ കൊടുത്ത്, സൗണ്ട് നമ്മൾ എഡിറ്റ് ചെയ്തപ്പോഴേ കൊടുത്ത് വെച്ചേക്കുമായിരുന്നു. പിന്നെയും വീഡിയോ നമ്മൾ യൂട്യൂബിലോട്ട് അപ്ലോഡായി അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേന് പിന്നെയും അതിന് സൗണ്ടില്ല. അങ്ങനെ ഒരു നാലഞ്ച് വട്ടം ഇത് തന്നെ കൂട്ടുകാർ ആലോചിച്ച് നോക്കണം എന്തോരം സമയം നമുക്ക് പോകുന്നെന്ന്. ഇന്നൊരിച്ചിരി ഒൻപത് മണിക്ക് നമുക്ക് പോയാൽ മതി എന്ന് പറഞ്ഞാൽ ഞാൻ എട്ടരയ്ക്ക് ഇവിടുന്ന് ഇറങ്ങണം. ഇവിടുന്ന് അക്കരെ ചെന്ന് വണ്ടിയെടുത്ത് ഒരു ചുറ്റ് ചുറ്റി വേണം ചേച്ചിയുടെ വീട്ടിൽ ചെല്ലാൻ. എന്നാലേ ഞാൻ ഒമ്പത് മണിക്ക് അവിടെ ചെല്ലത്തുള്ളൂ. ഈ എട്ടരയ്ക്ക് ഞാൻ ഇവിടുന്ന് ഇറങ്ങണമെങ്കിൽ നമ്മുടെ വീട്ടിലെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഒതുക്കണമെങ്കിൽ അതിന് മുമ്പ് ഞാൻ എപ്പോൾ എത്ര മണിക്ക് തുടങ്ങണം എന്നുള്ളത് കൂട്ടുകാരെ തന്നെ ആലോചിച്ച് നോക്കും. അപ്പോൾ ഉണ്ട് നമുക്ക് ഇന്നിങ്ങനെ പണി കിട്ടിയേക്കുന്നു. ലാസ്റ്റ് പിന്നെ ഞാൻ വീഡിയോ ഇടുന്നില്ല എന്ന് വിചാരിച്ച്, പിന്നെ ഞാൻ വിചാരിച്ച് ഇട് വീഡിയോ ഇടാതിരുന്നാൽ എങ്ങനെയാ എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ പിന്നെ ആദ്യമേ നിട്ടതുപോലെ കിടന്നതിനകത്ത് അപ്പം ഞാൻ ഇതിനിടയ്ക്ക് ഇതിനിടയ്ക്ക് സ്റ്റോറേജ് ഫുള്ള് കാണിച്ചു കൂട്ടുകാരെ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, നമ്മൾ വീഡിയോ എടുത്തതൊക്കെ അതിനകത്ത് കിടന്നതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇനി അതിൻ്റെ കാരണത്താലാണ് ഈ സൗണ്ട് പോയതെന്നും എനിക്കറിഞ്ഞുകൂടാ കേട്ടോ. പിന്നെ എന്തായാലും ചെറുതായിട്ടൊരു വീഡിയോ കിടപ്പുണ്ടായിരുന്നു, നമ്മൾ എഡിറ്റ് ചെയ്യാൻ നേരത്തെ ഇട്ടിരുന്നില്ലേ, അങ്ങനെ കിടപ്പുണ്ടായിരുന്നു അതിൽ. അത് പിന്നെ കയറ്റിയിട്ടു. ഇന്നലെ അങ്ങനെ എനിക്കൊരു അബദ്ധം പറ്റി, ഒന്നും പറയണ്ട. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ കമൻറ്റ് ഇട്ട് അത്തപ്പൂക്കളം ഇടുന്നു. ഞാൻ ഇന്നലത്തെ ആ വീഡിയോക്കകത്ത് പറഞ്ഞു, കൂട്ടുകാരൻ വീഡിയോ കണ്ടില്ലേ ഫുള്ള് എന്തോ. പക്ഷേ എൻ്റെ എല്ലാ വീഡിയോയ്ക്കും കമൻറ്റ് ഇടുന്ന ആളാണ്. ഇനി വീഡിയോ ഫുള്ളും കാണാൻ ഞാനോ എന്തോ ഈ പടയുന്ന വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുന്നതാണോ. വീഡിയോ കണ്ടിരുന്നെങ്കിൽ എന്തായാലും ഇന്ന് ആ കമൻറ്റ് തന്നെ പിന്നെ ഇടില്ല. ഞാൻ അതിൻ്റെ കാരണം ഇന്നലെ പറഞ്ഞായിരുന്നു. പിന്നെ എൻ്റെ കൂട്ടുകാരാ, ഞാൻ വീട്ടിലങ്ങനെ നമ്മൾ സമാധാനപരമായിട്ട് ഇവിടെ ഇരിക്കുന്നില്ല. നമ്മൾ രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എണീക്കുമ്പോൾ കൂട്ടുകാരെ എങ്ങനെ പോലും ഒരു ആറ് മണി അടുപ്പിച്ചാവും. നേരത്തെയൊക്കെ നാല് മണിക്കും മൂന്ന് മണിക്കും മൂന്നരയ്ക്കും പിന്നെ ഒക്കെ എണീക്കുന്ന സമയമുണ്ടായിരുന്നു, നാലരയ്ക്കുമൊക്കെ. മൂന്നര തൊട്ട് നമ്മൾ എണീക്കുന്ന സമയമാണ്. ദൂരെയൊക്കെ ജോലിക്ക് പോകണമെങ്കിൽ നമ്മളിവിടുത്തെ ജോലികളെല്ലാം കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ എല്ലാത്തിനെയും കുളിപ്പിച്ചൊരുക്കി പറക്കി കുഞ്ഞുങ്ങളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അഞ്ചേ മുക്കാൽ ആറ് മണിയാകുമ്പോഴത്തേന് എനിക്ക് ജോലിക്ക് പോകും പോയാലേ നമ്മളത്ര ദൂരത്തോട്ടൊക്കെ പോകത്തുള്ളൂ. ചില വീടുകളിൽ എന്തെങ്കിലും വിശേഷങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ വെളുപ്പിനെയൊക്കെ പോകണം. അങ്ങനെയൊക്കെ വരുന്ന സമയങ്ങളിൽ നമ്മൾ വെളുപ്പിനെ എണീക്കും. എണീറ്റാലേ നമുക്കിവിടെ എല്ലാം ചോറും കറിയെല്ലാം വെച്ച് കുഞ്ഞുങ്ങളെ നാലുപേരെയും കുളിപ്പിച്ചൊരുക്കി നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റും. ചിലപ്പോൾ കുളിപ്പിക്കത്തൊന്നുമില്ല, വീട്ടിൽ കൊണ്ടുവിടാൻ അവന്മാർ തന്നെ കുളിച്ച് പൊക്കോളും. അങ്ങനെ ഈ അങ്ങനെ ഉള്ള സമയങ്ങൾ നമുക്കുണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമുക്കങ്ങനെ എണീക്കാം. പക്ഷെ നമ്മൾ ആ ഒരു കാലഘട്ടമല്ലല്ലോ ഇപ്പോഴ്. കാരണം നമുക്ക് ഓരോ ദിവസം കഴിയും തോറും ഏജ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഇരുന്ന് കഥ പറയുന്ന പോലെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനി കേൾക്കുമ്പോൾ കൂട്ടുകാർക്ക് എന്തെങ്കിലും ഇതുണ്ടോ? മഴ മഴക്കോളുണ്ട്. ഞാൻ പിന്നെ അതാ മടിച്ചു വിട്ടിട്ടങ്ങ് ഇരുന്നേ. ചാറ്റലുണ്ട് ചെറുതായിട്ട്. അപ്പം ഞാൻ അങ്ങനെ അപ്പോൾ ആ ഇപ്പം ഞാൻ നമുക്ക് എന്നെ കൊണ്ട് അതിങ്ങനെ പറ്റുന്നില്ല കൂട്ടുകാരെ. വെളുപ്പിനെ എണീക്കുന്ന കാര്യം എന്നെ കൊണ്ട് നടക്കത്തില്ല. അഞ്ചഞ്ചരയൊക്കെ ആകുമ്പോൾ ഞാൻ തെളിയും. പക്ഷേ ഏട്ടന് അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഏട്ടൻ എണീക്കും. അപ്പോൾ ആ പുറകിന് അയ്യോ പറഞ്ഞതേ ഉള്ളൂ വിളിക്കുന്നല്ലോ. അപ്പോഴ് കൂട്ടുകാരെ ഏട്ടന് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എണീക്കും. ഞാൻ എങ്ങനെ പോലും ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആകുമ്പോൾ ഞാൻ തെളിഞ്ഞ് പിന്നെ അങ്ങ് മടിയെ തൈറോയിഡിൻ്റെ ഒരു ഗുളികയും കഴിച്ചിട്ട് ഞാൻ അവിടെ ഇങ്ങനെ അലപാടിയൊക്കെ ഇങ്ങനെ കിടക്കും. പിന്നെ ഒരു ആറ് മണി കഴിഞ്ഞിട്ട് ഞാൻ എണീറ്റ് വരത്തുള്ളൂ. ആറ് മണിയൊക്കെ ആകുമ്പോഴേ ഞാൻ പിന്നെ എണീറ്റ് വരുന്നത്. ഞാൻ എണീറ്റ് വന്ന് പിന്നെ നമ്മുടെ പെരയിലെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നോക്കി പറക്കി കുളിയും നനയെല്ലാം കഴിഞ്ഞ് തുണിയെല്ലാം കഴുകി കുളിയും നനയെല്ലാം കഴിഞ്ഞ് വിളക്കും കത്തിച്ച് പിന്നെ ഇവിടുന്ന് ജോലിക്ക് ഇറങ്ങുന്നത്. ഇതിനിടയ്ക്ക് എപ്പോഴാണ് ഞാൻ അത്ത വിടുന്നതെന്ന് എൻ്റെ കൂട്ടുകാരൻ എനിക്കൊന്ന് പറഞ്ഞതാ. നമ്മൾ അത്ത വിടുമ്പോഴൊക്കെ നമ്മളൊരു സമാധാനപരമായിട്ട് വേണ്ടേ പൂക്കളൊക്കെ പറിച്ചു കൊണ്ടിടാനൊക്കെ. ഞാൻ തിങ്കളാഴ്ച തൊട്ട് ഇവിടെ ഇരിക്കുവാ വീട്ടിൽ. എനിക്ക് തിങ്കളാഴ്ച ഞായറാഴ്ച വരെ പണി പറഞ്ഞിട്ടുള്ളൂ. തിങ്കളാഴ്ച തൊട്ട് പണി ഇതുവരെ എങ്ങും വന്നിട്ടില്ല. അപ്പം ഞാൻ വീട്ടിലിരിക്കുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ അത്തപ്പൂക്കൾ ഇടുന്ന വീഡിയോ ഇടാം. പിന്നെ രണ്ടാമത് അഥവാ തിങ്കളാഴ്ചയൊന്നും പറ്റിയില്ല എങ്കിൽ തിരുവോണത്തിൻ്റെ അത് ഉറപ്പായിട്ട് നമുക്കിടാം. പിന്നെ കൂട്ടുകാരൻ പറയുന്ന പോലെ നോക്കാം. അപ്പോഴേ ഞാൻ ഇനി എനിക്ക് ഓണത്തിന് ഗിഫ്റ്റ് കിട്ടി കേട്ടോ. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ജോലിക്ക് വന്ന വീട്ടിലെ ചേച്ചി തന്നതാണ് എനിക്ക്. ആദ്യത്തെ ഈ വർഷത്തെ ആദ്യത്തെയാണ് ഓണത്തിന് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ വർഷത്തെ ഓണത്തിന് കിട്ടിയത് കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടാലോ. പെരക്കകത്തിൽ കറണ്ടില്ല കൂട്ടുകാരെ, ഞാൻ അതുകൊണ്ടാണ് ഇതെടുത്ത് വെളിയിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ കാണിക്കാം എന്തൊക്കെയാണെന്ന് എന്തൊക്കെയാണെന്ന് ഞാൻ ഇതിൽ നിന്ന് എടുത്തിട്ട് കാണിക്കാം കൂട്ടുകാരെ. കാരണം ഫോൺ പിടിക്കാനൊന്നും വേറെ ആളില്ലാത്തതുകൊണ്ട് ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ എടുത്തിട്ട് കാണിക്കാം കേട്ടോ കൂട്ടുകാരെ. ദേ മുട്ടായികളാണ് കേട്ടോ. അപ്പം ചേച്ചിയുടെ മോനാണെങ്കിൽ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വെളിനാട്ടിൽ നിന്ന് വന്നത്. ഇപ്പം എട്ട് പത്ത് ദിവസം കഴിഞ്ഞു. അന്നേരം ഞാൻ പണിക്ക് പോയപ്പം കിട്ടിയതാണ് ദേ മുട്ടായി. ഇത്രയും മുട്ടായി കിട്ടി. രണ്ട് നാല് ആറ് ഏഴ് ഏഴ് മിഠായി കിട്ടി. കറണ്ടില്ലാത്തതുകൊണ്ട് ഞാനിവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഇതെന്ത് സംഭവം, ഇതെന്താണെന്ന് എനിക്കറിയില്ലല്ലോ. നോക്കട്ടെ കൂട്ടുകാരെ കേട്ടോ. അയ്യോ തിന്നാതിട്ട് വല്ലതും ആണോ? എന്താ ഇത് വരുന്നുമില്ലേ? ഏ പച്ച കളറോ? ആ ഇതില്ലേ തലവേദനയ്ക്കൊക്കെ പറ്റുന്നതാന്ന് തോന്നുന്നു കൂട്ടുകാരെ. എനിക്കിത് എവിടുന്നോ ഒരു ചേച്ചി ഇതുപോലത്തെ കുപ്പിയിൽ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഞാൻ പണിക്ക് പോകുന്ന വീട്ടിൽ നിന്ന് ചേച്ചി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ പാക്കറ്റിലല്ല തന്നത്. അതുകൊണ്ട് നമുക്കിത് എങ്ങനെ കിട്ടുന്നതെന്ന് നമുക്കറിയില്ല. ഞാൻ വിചാരിച്ചു വല്ല മിഠായി വല്ലതുമായിരിക്കും, എന്ത് ചെയ്യുമെന്ന് പറ. അതിന് ശേഷം ദേ ഒരു ക്രീം, അയ്യോ, ഞാൻ ഇങ്ങനെ ഒരു ഫോൺ പിടിച്ചിട്ട് എൻ്റെ കൂട്ടുകാരെ ഒന്ന് കാണിക്കും. കണ്ട, പുതിയതാണേ, ഡവിൻ്റെ ആണേ. കണ്ട, അയ്യയ്യോ, ഇവിടെ വാടാ. അതിന് ശേഷം നമുക്ക് ഒരു സ്പ്രേ കിട്ടി. കണ്ട, ഇനി നമുക്ക് ഡ്രസ്സാണോ? ഇതെന്താ സംഭവം? ഞാൻ നോക്കിയില്ലായിരുന്നു കൂട്ടുകാർ. തന്നപ്പോൾ ഞാൻ ഒരു ചവിട്ടി പിടിച്ച കൂരേണ്ട അവസ്ഥ വന്നല്ലോ. അയ്യോ അയ്യോ, ചുരിദാറിൻ്റെ തുണിയാ കൂട്ടുകാരെ കേട്ടോ. കണ്ടോ, ഞാൻ എനിക്ക് ചേച്ചീനെ തന്നപ്പോൾ ഞാൻ വിചാരിച്ചത് ഡ്രസ്സാണെന്ന് എനിക്ക് മനസ്സിലായി. കവറ് കണ്ടപ്പം ഇനി ആ ഈ കവറിലാണോ വാങ്ങിച്ചതെന്ന് നമുക്കറിഞ്ഞുകൂടാ. അപ്പം എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ ഇന്നലെ നോക്കിയൊന്നുമില്ല, ഞാനിങ്ങ് പോരുന്നല്ലോ. ഇവിടെ വന്നിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരെയും കൂടെ കാണിച്ചുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാം, അപ്പോൾ എനിക്കും കാണാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചുരിദാറിൻ്റെ പീസാണ് ഇത്. നമുക്ക് ടോപ്പിൻ്റെയാണ് ഇത്. ടോപ്പ്, ഇത് പാൻറ്, ഇത് ഷാള്. അങ്ങനെ ഓണത്തിൻ്റെ എൻ്റെ സമ്മാനം കണ്ടോ കൂട്ടുകാരെ, ഗിഫ്റ്റ് കിട്ടിയത് കണ്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഓണത്തിന് കിട്ടിയത്. ഇതൊക്കെ നമ്മളിങ്ങനെ ജോലിക്കൊക്കെ പോകുമ്പോഴേ ഉണ്ടല്ലോ കൂട്ടുകാരെ, ഇതുപോലെ ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ നമുക്ക് കിട്ടുമായിരുന്നു. ചില വീട്ടുകാരെ തരത്തുള്ളൂ, ചില വീട്ടുകാരൊന്നും തരത്തില്ല. എങ്കിലും നമുക്ക് ഇതുപോലത്തെ കിട്ടുമായിരുന്നു ഓരോ സാധനങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഓണത്തിനുള്ള ഡ്രസ്സായല്ലോ. ഇനിയിത് തയ്ക്കണം. എനിക്ക് തയ്ക്കാനറിയില്ല, കാരണം ഞാൻ നൈറ്റിയൊക്കെ തയ്ക്കുമെങ്കിൽ തന്നെ നല്ല ചുരിദാർ പീസല്ലേ, നമ്മളെന്തിനാ വെറുതെ വെട്ടിക്കളയുന്നേ എന്ന് വിചാരിച്ച്. അല്ലെങ്കിൽ വെട്ടി തയ്ച്ച് നോക്കാം അല്ലേ, തയ്ച്ച് നോക്കാം. പക്ഷേ എനിക്ക് എൻ്റെ മെഷീൻ കംപ്ലൈൻറ്റാണ്. നമുക്ക് ഇവിടെ ഇരിക്കട്ടെ, ഓണം കഴിഞ്ഞിട്ട് തയ്ക്കാം. ഓണം കഴിയുമ്പോഴത്തേന് മെഷീൻ മേടിക്കണം, എന്നിട്ട് നമുക്ക് തയ്ക്കാം. അങ്ങനെ ഓണത്തിന് സമ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയല്ലോ.